Real estate ഇൽ ഹോട്ട് കേസസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തീരുമാനമെടുത്ത് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം. അതുപോലുള്ളൊരു കേസാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതായത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല റെന്റൽ ഇൻകം ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലുമായിട്ട് മൊത്തം 30,000 സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് ഇവിടെ സെല് ചെയ്യാനായിട്ടുള്ളത്. ഈ 30,000 സ്ക്വയർ ഫീറ്റ് ഒറ്റ പാർട്ടായിട്ടല്ല കിടക്കുന്നത്. നമുക്ക് 500 സ്ക്വയർ ഫീറ്റ് മുതൽ 700 square feet, 850 square feet, 1500 square feet, അങ്ങനെ വരുന്ന 4000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള സ്പേസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സെൻട്രലൈസ്ഡ് എസിയും അതുപോലെ എല്ലാവിധ അമ്യൂണിറ്റീസും കൂടാതെ കാർ പാർക്കിംഗ് മെയിൻ ആയിട്ടൊരു കാര്യമാണ് കൊച്ചിയിൽ എന്ന് പറയുന്നത്. ഈ ഒരു പാസേജിൽ നിന്നാണ് നമുക്ക് ഈ പറയുന്ന ഓഫീസ് സ്പേസുകളിലേക്ക് എൻട്രൻസ് വരുന്നത്. 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഏരിയയാണിത്. ഈ കാണുന്നത് ഒരു 4000 സ്ക്വയർ ഫീറ്റ് ഏരിയയാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് റെസ്റ്റോറന്റിനൊക്കെ പറ്റുന്ന ഒരു 3500 സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് ഈ കാണുന്നത്. ഹൈലി പോഷായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന ഈ പ്രോജക്റ്റിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വൈറ്റില ടു കുണ്ടന്നൂർ ബൈപ്പാസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രൻസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ പ്രൈസ് ആണ്. അതുപോലത്തെ ഇവിടുത്തെ റെന്റൽ ഇൻകം. ഇതിന്റെ പ്രൈസ് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ 7500 രൂപ പെർ സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോറിൽ 7000 രൂപ പെർ സ്ക്വയർ ഫീറ്റുമാണ്. സോ അപ്പൊ നമുക്കൊരു പ്രോപ്പർട്ടി 1000 സ്ക്വയർ ഫീറ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 75 ലക്ഷം രൂപയാണ് കോസ്റ്റ് വരുന്നത്. നമ്മുടെ ഇവിടുത്തെ റെന്റൽ ഇൻകം എന്ന് പറയുന്നത് മിനിമം 60 rupees per square feet ആണ്. Real estate ഇൽ ഹോട്ട് കേസസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തീരുമാനമെടുത്ത് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം. അതുപോലുള്ളൊരു കേസാണ് ഈ ഒരു പ്രോപ്പർട്ടി. കാരണം ബൈപ്പാസിൽ നിന്ന് ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടി, അതായത് നമുക്ക് വൈറ്റില ടു കുണ്ടന്നൂർ ബൈപ്പാസിൽ നിന്ന് ആക്സസ് ഉള്ള ഒരു commercial property 7500 രൂപയ്ക്ക് ഗ്രൗണ്ട് ഫ്ലോർ കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു ഹോട്ട് ഡീൽ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് റെന്റൽ ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ അറിയാനും സൈറ്റ് വിസിറ്റിന് വേണ്ടിയിട്ട് എന്നെ ഡയറക്ട്ലി കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള Real estate വീഡിയോസിനും ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസിനും വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.